വേറൊന്നുമില്ല, ഈ പെട്ടിക്കകത്തൊരു ഫ്രൂട്ട് ഉണ്ട്. അത് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് പറയുകയാണെങ്കിൽ ആ ഫ്രൂട്ട് തരും. ചുമ്മാ ഒന്ന് ഗസ് ചെയ്ത് വേണമെങ്കിൽ ഇത് പിടിച്ചു നോക്കി. എന്നാ തുറന്നു നോക്കാൻ പാടില്ല, പിടിച്ചു നോക്കിയോ. എന്തായിരിക്കും?
ഇതിനകത്തോ?
ഇതിനകത്തൊരു ഫ്രൂട്ട് ഉണ്ട്. എന്തുവാ?
ഡ്രാഗൺ ഫ്രൂട്ടാണോ?
Dragon fruit.
ആ.
Wrong answer ആട്ടോ.
ആപ്പിളാ?
Apple wrong answer.
നിക്ക് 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 നിക്ക്. മറ്റേ ഇല്ല, അതുണ്ടല്ലോ.
ഇല്ല, അത് ഏത് ഏതില്ല അത്?
ഒരു പച്ച കണക്കുള്ള നീളത്തിൽ ഓമക്കേടെ കണക്കുള്ള.
ഓമയ്ക്ക്.
അല്ല, മറ്റേ
ആ,
അത് പൊളിച്ചിട്ട് അതിന്റെ അകത്തൊന്ന് മഞ്ഞ സംഭവം എടുക്കണം.
അതൊന്നുമല്ല, അതൊന്നുമല്ല. ഓക്കെ, പോട്ടെ. നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 100 രൂപയുണ്ട്. ഫോളോ ചെയ്തിട്ടുണ്ടോ?
ചാനലേതാ?
jeem boom bhaa കണ്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ? ഫോളോ ചെയ്തൂടായിരുന്നു, അപ്പൊ 100 രൂപ എടുത്തില്ലായിരുന്നോ? ഗായ്സ്, നമ്മുടെ ഫോളോവർ ആണെന്ന് പറഞ്ഞ് ഓടി വന്നേ. നീ എന്തോടാ എത്ര ആളോട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ട്?
ഞാൻ 2 വർഷമായി.
2 വർഷമോ? ചാനൽ തുടങ്ങി 1.5 വർഷം ആയുള്ളല്ലോടാ. എന്തിനു സ്വഭാവമല്ലെന്ന് സത്യം പറയടാ.
കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ
കഴിഞ്ഞ ആഴ്ച ഫോളോ ചെയ്താ. നീ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ, ഇല്ല.
ഇല്ലല്ലോ. ഓക്കെ, വേറെ പരിപാടിയൊന്നുമില്ല, സിമ്പിളാണ്. ഈ പെട്ടിക്കകത്തൊരു ഫ്രൂട്ട് ഉണ്ട്. അത് കറക്റ്റായിട്ട് ഇവന്മാര് ഗസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഫ്രൂട്ട് വരും.
മുന്തിരിങ്ങ.
മുന്തിരിങ്ങ, തണ്ണിമത്തരങ്ങ, തണ്ണിമത്തങ്ങ, രണ്ട് തെറ്റിത്തറ.
തണ്ണിമത്തൻ.
ഓക്കെ, നീ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് 100 രൂപ ഉണ്ട്. എന്നാ എന്നാ ഹാപ്പി ഹാപ്പി.
ഓക്കെ.
നാരങ്ങയാണോ? അല്ല, കമ്പിളി നാരങ്ങ.
നാരങ്ങ ഫ്രൂട്ട്, കമ്പിളി നാരങ്ങ.
കമ്പിളി നാരങ്ങ.
നോക്കിക്കോ,
ഓറഞ്ച്. ഓറഞ്ചാ.
ഓറഞ്ച്. രണ്ട് തെറ്റിത്തോ, റോങ് ആൻസർ.